ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഉച്ചക്കത്തെ ഒരു കുക്കിംഗ് വീഡിയോയും അതുപോലെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് മീനും ഇറച്ചിയൊന്നും കിട്ടാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമാണെങ്കിൽ തന്നെ സാധാരണ വീട്ടമ്മമാർക്ക് ഇന്ന് എന്ത് കറി വെക്കും, എന്താണ് ഉണ്ടാക്കുക എന്നുള്ളൊരു ആലോചന ഉണ്ടാവും രാവിലെ തന്നെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താട്ടോ കോൺഫ്ലവർ കിട്ടിയത്. അപ്പോൾ കോൺഫ്ലവർ ഞാൻ ഒന്ന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ ഇത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എന്താ നമ്മൾ ചുടുവെള്ളത്തിലിട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫ്ലവറൊക്കെ കറി വെക്കുകയാണെങ്കിലും ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ നല്ലോണം ചുടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം നമുക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുപോലെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ ഫ്ലവറൊക്കെ ഫ്രൈ ചെയ്യുന്നവർ പല മോഡലും ഫ്രൈ ചെയ്യുന്നത് കാണാം കേട്ടോ. മുട്ടയൊന്നും ഇടാതെ തന്നെ അങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലവർക്ക് മുട്ടയുടെ സ്മെല്ല് അങ്ങനെയൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയാലോ കേട്ടോ മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവുക. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ ചിക്കൻ മസാല കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, പിന്നെ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുട്ട, ഇതെല്ലാം നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയിലേക്ക് നമുക്ക് കോളിഫ്ലവർ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കോളിഫ്ലവറുമ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലോണം ഒന്ന് യോ പിടിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ വെണ്ടക്ക കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കറിക്കൊരു കൊഴുപ്പ് കൂടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കൊഴുപ്പ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വെണ്ടക്ക നല്ലോണം വേവൊന്നും വേണ്ട കേട്ടോ. ഇത് ഈ എണ്ണയിൽ കടന്നിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് അത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ ഞാൻ കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവർ ഇവിടെ ഫ്രൈ ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ, വെണ്ടക്ക കറി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വെണ്ടക്ക കറിയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കുന്ന ആദ്യത്തെ വീഡിയോ എടുക്കാൻ മറന്നതാട്ടോ, സോറി. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക്, അതുപോലെ സവാള, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ അത് നല്ലോണം വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര മസാലപ്പൊടികളാട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് എത്ര കറിയാണോ വേണ്ടത്, നമുക്ക് കറി കുറുകി അങ്ങനെയാണോ ഇഷ്ടം, എങ്ങനെയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ സിമ്പിളായിട്ട് എനിക്കിങ്ങനെ കുറുകിയ കറിയല്ല കേട്ടോ, അപ്പോൾ അതുപോലെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കൊരു ഊണുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇതാട്ടോ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം വിചാരിച്ചതല്ല കേട്ടോ, അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് എന്നും ഇറച്ചി മീനൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അന്നൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയും ഉപ്പേരി അതുപോലെ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ അതുപോലെ മമ്പയർ തോരൻ കൂടെ ഞാൻ വെച്ചിരുന്നു കേട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ മമ്പയർ, ഫ്ലവർ, അതുപോലെ വെണ്ടയ്ക്ക കറി ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഊണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെ എന്നെ സബ്ബാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്ബാക്കി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.